കറുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് ആഫ്രിക്കയാണ്. കറുത്ത ഭൂഖണ്ഡം. ഒരു ഹോക്കി ടീമിൽ എത്ര കളിക്കാരാണ് ഉള്ളത്? പതിനൊന്ന്. ഒരു ഹോക്കി ടീമിൽ വരുന്ന കളിക്കാരുടെ എണ്ണം പതിനൊന്ന്. ട്വൻ്റി ട്വൻ്റി ലോകകപ്പിലെ പ്രഥമ ചാമ്പ്യന്മാർ ആരായിരുന്നു? ട്വൻ്റി ട്വൻ്റിയിലെ പ്രഥമ ചാമ്പ്യന്മാർ ഇന്ത്യ ആയിരുന്നു. ഇന്ത്യയുടെ മുട്ടപ്പാത്രം എന്നറിയപ്പെടുന്നൊരു സംസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ മുട്ടപ്പാത്രം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങൾക്ക് പ്രസിദ്ധമായ കാസിരംഗ ദേശീയോദ്യാനം എവിടെയാണ്? ആസാമിലാണ്. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങൾക്ക് പ്രസിദ്ധമായ കാസിരംഗ ദേശീയോദ്യാനം ആസാമിലാണ്. പ്രാചീനകാലത്തെ പാടലിപുത്രം നഗരം ഇപ്പോൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? പ്രാചീനകാലത്തെ പാടലിപുത്രം നഗരം ഇപ്പോൾ അറിയപ്പെടുന്നത് പാറ്റ്ന എന്ന പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഗാന്ധിജി ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം നടത്തിയത് എവിടെയാണ്? ചമ്പാരനിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഗാന്ധിജി ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം നടത്തിയത് ആയിര ചമ്പാരനിലാണ്. വിദേശാധിപത്യത്തിൽ നിന്ന് ഏറ്റവും ഒടുവിലായി മോചിതമായ ഇന്ത്യയിലെ പ്രദേശം ഏത്? ഗോവയാണ്. വിദേശാധിപത്യത്തിൽ നിന്ന് ഏറ്റവും ഒടുവിലായി മോചിതമായ ഇന്ത്യയിലെ പ്രദേശമാണ് ഗോവ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ട വർഷം എന്നാണ്? ആയിരത്തി അറുന്നൂറിലാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ട വർഷം ആയിരത്തി അറുന്നൂറ്. പഞ്ചായത്ത് രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? പഞ്ചായത്ത് രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്തയാണ്. ബൽവന്ത് റായ് മേത്ത. മഹാഭാരത യുദ്ധം നടന്ന കുരുക്ഷേത്ര ഇപ്പോൾ ഏത് സംസ്ഥാനത്താണ്? ഹരിയാനയിലാണ്. ലോകത്തിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളായ ചിറാപുഞ്ചി, മൗസിൻറാം എന്നിവ ഏത് സംസ്ഥാനത്താണ്? അത് മേഘാലയയിലാണ്. എവറസ്റ്റ് കൊടുമുടി ഏത് രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നു? അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എവറസ്റ്റ് കൊടുമുടി ഏത് രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നു? അത് നേപ്പാളിലാണ്. പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലെയും അംഗങ്ങൾ ചേർന്ന് വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നത് ആരെയാണ്? അത് ഉപരാഷ്ട്രപതിയാണ്. പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലെയും അംഗങ്ങൾ ചേർന്ന് വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നത് ഉപരാഷ്ട്രപതിയെ ആണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ശ്രീകാര്യം, തിരുവനന്തപുരം. ശ്രീകാര്യം, തിരുവനന്തപുരം.
കഥകളി രൂപം കൊണ്ടത് ഏത് കലാരൂപത്തിൽ നിന്നാണ്? അത് രാമനാട്ടത്തിൽ നിന്നാണ്. കഥകളി രൂപം കൊണ്ടത് ഏത് കലാരൂപത്തിൽ നിന്നാണ്? രാമനാട്ടം. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി ഏത് നദീതടത്തിലാണ്? അത് പമ്പാ നദീതടത്തിലാണ്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി പമ്പാ നദീതടത്തിലാണ്. ഏഴര പൊന്നാനയ്ക്ക് പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രമേത്? ഏറ്റുമാനൂർ ക്ഷേത്രമാണ്. ഏഴര പൊന്നാനയ്ക്ക് പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഏറ്റുമാനൂർ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഏതാണെന്നാണ്. ജനസാന്ദ്രത കുറഞ്ഞ ജില്ലയാണ് ഇടുക്കി. ഏതു രാജ്യത്തിൻ്റെ സഹകരണത്തോടു കൂടിയാണ് മാട്ടുപ്പെട്ടി കന്നുകാലി ഗവേഷണ പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത്? അതിൻ്റെ ഉത്തരം സ്വിറ്റ്സർലൻഡിൻ്റെയാണ്. ഏതു രാജ്യത്തിൻ്റെ സഹകരണത്തോടു കൂടിയാണ് മാട്ടുപ്പെട്ടി കന്നുകാലി ഗവേഷണ പദ്ധതി പ്രവർത്തിക്കുന്നത്? സ്വിറ്റ്സർലൻഡ്. സുപ്രീം കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതിയാണ്. സുപ്രീം കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആര്? അത് ദാദാഭായ് നവറോജിയാണ് ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്ന് അറിയപ്പെടുന്നത്. ബംഗാളിനെ വിഭജിച്ച ബ്രിട്ടീഷ് വൈസ്രോയ് ആരാണ്? കഴ്സൺ പ്രഭുവാണ് ബംഗാളിനെ വിഭജിച്ചത്. ബംഗാളിനെ വിഭജിച്ച ബ്രിട്ടീഷ് വൈസ്രോയ് കഴ്സൺ പ്രഭുവാണ്. രക്തത്തിലെ ഹീമോഗ്ലോബിനിലുള്ള ലോഹമേത്? രക്തത്തിലെ ഹീമോഗ്ലോബിനിലുള്ള ലോഹം ഇരുമ്പാണ്. ഏറ്റവും അധികം ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ചൈനയാണ് ഏറ്റവും അധികം ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്.